സഹപ്രവർത്തകരുമായി വലിയ സൗഹൃദം കാത്തുവെക്കുന്ന നടിമാരാണ് മഞ്ജു വാര്യറും ഭാവനയും. ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിലും ഇരുവരും തമ്മിലുള്ള സൗഹൃദവും പ്രേക്ഷകർക്ക് അറിവുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഒരുമിച്ചുള്ള ഫോട്ടോസ് പങ്കുവെക്കാറുണ്ട് ഈ താരസുന്ദരികൾ. ഇവർക്കൊപ്പം നടിമാരായ സംയുക്ത വർമ്മ, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ് എന്നിങ്ങനെ നടിമാരുടെ വലിയൊരു കൂട്ടായ്മ തന്നെയുണ്ട്. ഇടയ്ക്കിടെ നടിമാർ കൂടിച്ചേരുകയും സൗഹൃദം പുലർത്തുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചൊരു വേദിയിൽ എത്തിയിരിക്കുകയാണ് മഞ്ജുവും ഭാവനയും. ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയവരാണ് ഇരുവരും. ഇവരുടെ ഒത്തുചേരലും വേദിയിൽ നിന്നും നടിമാർ സംസാരിച്ച കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പൂക്കളുടെ ഡിസൈനുള്ള പച്ച നിറമുള്ള സാരിയാണ് manju warrier ധരിച്ചിരുന്നത്. മഞ്ഞ കലർന്ന ചാണപ്പച്ച നിറമുള്ള സാരി ഉടുത്ത ഭാവനയും അതീവ സുന്ദരിയായിട്ടാണ് ചടങ്ങിനെത്തിയത്. സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുക എന്നത് മനസ്സിന് സന്തോഷം തരുന്ന ഒന്നാണ്. ഇവിടെ കൂടിയിരിക്കുന്നതിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ ഹൃദയത്തോട് അത്രയും ചേർത്ത് പിടിച്ചിട്ടുള്ള കൂട്ടുകാരി ഭാവനയുടെ കൂടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. പല കാര്യങ്ങളിൽ മാതൃക കാണിക്കുകയും പ്രചോദനമാകുകയും ചെയ്തിട്ടുള്ള സുന്ദരിയായ സ്ത്രീയാണ് ഭാവന. അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയുമുള്ളയാൾ. ആ ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നാണ് ഭാവനയെക്കുറിച്ച് manju warrier പറഞ്ഞത്. മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ആദ്യമായാണ്. വളരെ സ്പെഷ്യലാണ് എനിക്ക്. പഠിക്കുന്ന കാലത്തെ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ് ഞാൻ. അത് കഴിഞ്ഞ് ഒരുപാടടുത്തു, നല്ല ഫ്രണ്ട്സായി, ഭാവനയും പറഞ്ഞു. ഇവരിൽ ആർക്കാ പ്രായം കൂടുതൽ, എത്ര നന്നായിട്ടാണ് സാരി ഉടുത്തിരിക്കുന്നത് തുടങ്ങിയ കമന്റുകളും വീഡിയോകൾക്ക് താഴെ കാണാം. ജീവിതത്തിലുണ്ടായ തിരിച്ചടികളെ മുന്നോട്ടുള്ള ചവിട്ടുപടികളാക്കി മാറ്റിയ മലയാള സിനിമയിലെ രണ്ടു ധീര സ്ത്രീരത്നങ്ങളാണിവർ. കഴിഞ്ഞ ദിവസം തന്നെയും മഞ്ജു വാര്യരെയും കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയ്ക്കെതിരെ നടനും സംവിധായകനുമായ നാദിർഷ രംഗത്തെത്തിയിരുന്നു. മഞ്ജു വാര്യരെക്കുറിച്ച് താൻ പറയാത്തൊരു കാര്യം വാർത്തയായി നൽകിയതിനെതിരെയാണ് നാദിർഷ രംഗത്തെത്തിയത്. ഇങ്ങനെയൊരു കാര്യം താനും മഞ്ജു വാര്യറും അറിഞ്ഞിട്ടില്ലെന്നായിരുന്നു നാദിർഷ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. ഇത് ഞാനും മഞ്ജുവും അറിയാത്ത കാര്യങ്ങളാണല്ലോ മഞ്ഞപത്രങ്ങളെ. ഏതായാലും റീച്ച് കിട്ടാൻ എന്ത് തറവേലയും കാട്ടുന്ന നിങ്ങൾക്ക് എന്റെ നടുവിരൽ നമസ്കാരം എന്നാണ് നാദിർഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. വ്യാജ വാർത്തയും നാദിർഷ പങ്കുവച്ചിരുന്നു. manju warrier ഒരുപാട് മാറിപ്പോയി, പഴയ കാര്യങ്ങളെല്ലാം മറന്നു. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പ്രതികരിച്ച രീതി വിഷമിപ്പിച്ചു നാദിർഷ എന്നായിരുന്നു വ്യാജ വാർത്ത.